കൈപ്പറ്റ ദേശത്തിന്റെ ചരിത്രം തേടിയാണ് ഈ യാത്ര. നിരവധി മതപണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ കടലുണ്ടിപ്പുഴയുടെ ഈ തീരത്തിന് ചരിത്രങ്ങൾ നിരവധിയാണ് പറയാനുള്ളത്. കാലത്തിനൊപ്പം സഞ്ചരിച്ച് ചരിത്രത്തിന്റെ നിരന്തരമായ യാത്രകൾക്ക് സാക്ഷിയായ കടലുണ്ടിപ്പുഴയുടെ അറബിക്കടലിന്റെ തീരം തേടിയുള്ള ഒഴുക്കിനു മീതെ മനോഹരമായ ഈ തൂക്കുപാലവും കടന്നാണ് കൈപ്പറ്റ ദേശത്തേക്കെത്തുന്നത്. പോയ കാലത്തിന്റെ ഓർമ്മകളുടെ ബാക്കിയെന്നോണം ഈ തീരത്തിന്നുമുണ്ട് ഒരു ചായ മക്കാനി. അലവികാക്കാന്റെ ഈ മക്കാനിയിലെ കട്ടൻ ചായയുടെ രുചിയറിഞ്ഞാണ് കൈപ്പറ്റയുടെ ദേശചരിത്രത്തിലേക്ക് സുഹൃത്ത് സർത്താജിനോടും കബീറിനോടുമൊപ്പം നാട്ടൊലി ചാനലിന്റെ ഈ യാത്ര. ഈ നദീതീരത്തോട് ചേർന്ന് നിൽക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ് മാളിയേക്കൽ പള്ളി. ഒരിക്കൽ കടലുണ്ടിപ്പുഴയിലൂടെ സഞ്ചരിച്ചിരുന്ന മമ്പുറം തങ്ങൾ ഈ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിരുന്നതായി ഈ നാടിന്റെ ചരിത്രം പറയുന്നു. കൈപ്പറ്റ ദേശത്തെ 2 നൂറ്റാണ്ടിന്റെ കാലപ്പഴക്കമുള്ള പള്ളിയാണ് കൈപ്പറ്റ തെക്കേ പള്ളി. ആ കാലഘട്ടത്തിലെ സമ്പന്നരും പ്രതാപികളുമായിരുന്ന മുരിങ്ങോട്ട് കുയ്യൻ തറവാട്ടുകാർ കൊല്ലവർഷം 1001-ലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ചെറിയ നിസ്കാരപ്പള്ളിയായിരുന്ന ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ജുമുഅ ആരംഭിക്കുവാൻ ശ്രമം ആരംഭിച്ചത്. ഇതറിഞ്ഞ വന്യനായ കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്തിയാർ ഒരു മഹല്ലിൽ 2 ജുമുഅ നടത്തുന്നതിന്റെ സാധുതയെ ചോദ്യം ചെയ്യുകയും സമസ്ത സെക്രട്ടറിയായിരുന്ന EK Abubakar Musliyar അടക്കമുള്ളവർ പ്രശ്നത്തിൽ ഇടപെട്ടെങ്കിലും തീരുമാനത്തിലെത്താതെ വിഷയം നീണ്ടുപോയി. താമസിയാതെ വിഷയം പാണക്കാട് പൂക്കോയ തങ്ങളുടെ അടുത്തെത്തി. അങ്ങനെയാണ് ഒന്നിടവിട്ട് ജുമുഅ നിസ്കാരം ഉമ്മിണിക്കടവ് പള്ളിയിലും തെക്കേ പള്ളിയിലും നടത്തുവാൻ തീരുമാനമായത്. കാലങ്ങൾക്ക് ശേഷം പള്ളി വീണ്ടും പുനരുദ്ധരിച്ചു. 2004-ൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പള്ളി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമാണ് സ്ഥിരമായി ഇവിടെ ജുമുഅ നിലനിർത്തിയത്.
കൈപ്പറ്റ തെക്കേ ജുമാ മസ്ജിദ് ഏകദേശം ഒരു 200 വർഷത്തോളം പഴക്കമുണ്ടാകും. രണ്ട് പ്രാവശ്യമായിട്ടിത് പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. 1972-ലും 2004-ലും. ഇപ്പോൾ ഏകദേശം 460ഓളം കുടുംബങ്ങൾ ഈ മഹല്ലിലുണ്ട്. കൈപ്പറ്റ മമ്മൂട്ടി മുസ്ലിയാർ പള്ളിയിലെ ഖബർസ്ഥാനിലാണ് മറപ്പെട്ട് കിടക്കുന്നത്.
പള്ളിക്ക് ചുറ്റുമുള്ള വിശാലമായ ഖബർസ്ഥാനിൽ ഈ നാടിൻ്റെ പ്രമുഖരായ പല പണ്ഡിതന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്നു. Thottungal Muhammad Haji, PCH Abdul Kareem Musliyar, Kattuthotungal Ahammed Musliyar, Karimpanakkal Muhammad Ali Musliyar, Pothancheri Moideen Haji എന്നിവർ ഈ പള്ളിയുടെ മുൻകാല പ്രസിഡന്റുമാരായിരുന്നു. 500ഓളം വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മഹലിന് കരിമ്പനക്കൽ മൂസ ഹാജി പ്രസിഡന്റും എടക്കണ്ടൻ മുഹമ്മദ് കുട്ടി മാസ്റ്റർ സെക്രട്ടറിയും തോട്ടുങ്ങൽ ഹംസ മാസ്റ്റർ ട്രഷററുമായ കമ്മിറ്റിയാണ് നിലവിൽ ഭരണം നടത്തുന്നത്. കൈപ്പറ്റ പ്രദേശം ജന്മം നൽകിയ പ്രശസ്ത പണ്ഡിതനാണ് കരിമ്പനക്കൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന മമ്മുട്ടി മുസ്ലിയാർ. ഹിജ്റ 1304 കരിമ്പനക്കൽ മൂസ മുഹമ്മദ് ഹാജിയുടെ പുത്രനായി ജനനം. ഹിജ്റ 1369 സവ്വാൽ 14 1950 ജൂലൈ 30 ഞായറാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാനായ മമ്മുട്ടി മുസ്ലിയാർ തെക്കേപ്പള്ളിയുടെ വിശാലമായ ഈ ഖബർസ്ഥാനിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മുർഷിദിൻ്റെ വ്യാഖ്യാതാവ്, നാട്ടിലെ മൊയ്ലാരുപ്പാപ്പ എന്നറിയപ്പെട്ട അദ്ദേഹം നിരവധി പണ്ഡിതന്മാരുടെ ഗുരുവര്യനും അഗാധമായ വിജ്ഞാനത്തിൻ്റെ ഉടമയും മലബാറിലെ അറിയപ്പെടുന്ന മുദരിസുമായിരുന്നു. തൻ്റെ ശ്രദ്ധേയമായ രചന കൊണ്ട് പണ്ഡിത ലോകത്ത് അറിയപ്പെടുന്ന മമ്മുട്ടി മുസ്ലിയാർ കൈപ്പറ്റ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ലോകത്തോളം വളർന്ന പണ്ഡിത പ്രതിഭയായിരുന്നു. പരിശുദ്ധ ഹജ്ജിനെത്തുന്ന മലബാറുകാരോട് അവിടുത്തെ പണ്ഡിതന്മാർ മുർഷിദിൻ്റെ ഈ വ്യാഖ്യാതാവിനെ അന്വേഷിച്ചിരുന്നതായി പറയപ്പെടുന്നു. തൻ്റെ മാതാവിൽ നിന്നും കുഞ്ഞിമൊയ്തീൻ മുസ്ലിയാരുടെ ഓത്തുപള്ളിയിൽ നിന്നുമായിരുന്നു മുസ്ലിയാരുടെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് മലബാറിൻ്റെ മെക്കയെന്നറിയപ്പെടുന്ന പൊന്നാനിയിലേക്ക് ഉപരിപഠനത്തിന് പോയി. നിരവധി പണ്ഡിതന്മാരിൽ നിന്നും വിജ്ഞാനം കരസ്ഥമാക്കി അധ്യാപന മേഖലയിലേക്ക് തിരിഞ്ഞ മമ്മുട്ടി മുസ്ലിയാർ ക്ലാരിയിലും ബേപ്പൂരിലും ദർസ് നടത്തുകയും വീണ്ടും ഉപരിപഠനാർത്ഥം വെല്ലൂർ ബാക്കിയാത്തിലേക്ക് പോവുകയും ചെയ്തു. മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം നടക്കുന്ന കാലത്താണ് മുസ്ലിയാർ പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തുന്നത്. നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവായ അദ്ദേഹത്തിന് പ്രഗത്ഭരായ നിരവധി ശിഷ്യഗണങ്ങളുമുണ്ടായിരുന്നു. സൂഫിവര്യനായ Parambil Kunhisufi Musliyar, PCH Abdul Kareem Musliyar, Parambil Kunhimoideen Musliyar തുടങ്ങി പ്രഗത്ഭ പണ്ഡിതന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയാണ് കടലുണ്ടിപ്പുഴയുടെ ഓരത്തുള്ള മൂഴിക്കൽ പള്ളി. കല്ലങ്കുത്ത് പള്ളിയും പൊട്ടിക്കല്ല് പള്ളിയും ഇവിടുത്തെ മറ്റു പുരാതന പള്ളികളാണ്.
1921 ഉമ്മിണിക്കടവത്ത് കോയാമുഹാജി തുടങ്ങിവെച്ച ഓത്തുപള്ളിയാണ് ഒരു നൂറ്റാണ്ട് പിന്നിട്ട കൈപ്പറ്റ AMLP school. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന ഈ സ്കൂൾ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലാണിപ്പോൾ. 1998 സ്ഥാപിതമായ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയാണ് ബദരിയ നഗറിലെ നൂറുൽ ഇസ്ലാം മദ്രസ. കൈപ്പറ്റ തെക്കേപ്പള്ളിയിൽ പഠനത്തിന് വരികയും അതിനുശേഷം മദ്രസയിൽ ജോലിയിൽ തുടരുകയും ചെയ്യുന്ന സദർ സൈദലവി മുസ്ലിയാർ ഈ നാടിൻ്റെ അഭിമാനമാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ അകമഴിഞ്ഞ സഹകരണമാണ് ഈ മദ്രസയ്ക്ക് ലഭിക്കുന്നതെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു കാലത്ത് ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിലെ കച്ചവട കേന്ദ്രമായിരുന്നു പൊട്ടിക്കല്ല് പ്രദേശം. സമീപ പ്രദേശങ്ങളിലെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി കർഷകർ ശനിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഒത്തുകൂടിയിരുന്ന പ്രദേശം കൂടിയാണ് പൊട്ടിക്കല്ല്. ആ ഓർമ്മകളുടെ കഥ പറയുന്ന നിരവധി പഴയ കെട്ടിടങ്ങൾ ഇന്നുമുണ്ട് ഇവിടെ. പൊട്ടിക്കല്ല് അങ്ങാടിയിലെ മറ്റൊരു മദ്രസയാണ് തഅലീമുസുന്നിയ. ഈ മദ്രസയും കാൽനൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. നിരവധി വിദ്യാർത്ഥികൾ ഇവിടെയും പഠിക്കുന്നു. ദൂരദിക്കിലുള്ള മദ്രസകളിലേക്ക് ചെറിയ കുട്ടികൾക്ക് പോയി വരുന്നതിൻ്റെ പ്രയാസം കണക്കിലെടുത്താണ് 1998 ഇവിടെ മദ്രസ ആരംഭിക്കുന്നത്. ചരിത്രങ്ങൾ ഇനിയും ഒട്ടേറെ പറയാനുണ്ട് കൈപ്പറ്റ ദേശത്തിന്. നാട്ടൊലി ചാനൽ ഈ ചരിത്ര തീരത്തോട് തൽക്കാലം യാത്ര പറയുന്നു.